ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നതും ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടുതൽ യൂസ്ഫുള്ളാവും. അപ്പം ഞാൻ ഇന്ന് പറയുന്ന പോലെ പറയുകയാണ്. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ പഠിക്കാം. എന്റെ വിവാഹമാണ് എന്നെങ്ങനെ പറയുക? Tomorrow is my marriage. നാളെ എന്റെ വിവാഹമാണ്. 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 വിചാരം അങ്ങനെയാണ് എന്നെങ്ങനെ പറയാ? That is my opinion. എന്റെ വിചാരം അങ്ങനെയാണ്. That is my opinion. എന്റെ വിചാരം അങ്ങനെയാണ്, എന്റെ അഭിപ്രായം അങ്ങനെയാണ്. That is my opinion. എന്റെ അഭിപ്രായം അങ്ങനെയാണ് എന്നും പറയാം കേട്ടോ. That is my opinion. എന്റെ അഭിപ്രായം അങ്ങനെയാണ്. അങ്ങനെയാണെന്ന് എങ്ങനെ പറയാം? That is my opinion. എന്റെ വിചാരം അങ്ങനെയാണ്. That is my opinion. എന്റെ വിചാരം അങ്ങനെയാണ്. That is my opinion. എന്റെ വിചാരം അങ്ങനെയാണ്. പുസ്തകം പുതിയതാണ് എന്നെങ്ങനെ പറയാം? My book is new. എന്റെ പുസ്തകം പുതിയതാണ്. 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 പുസ്തകം പുതിയതാണ് എന്നെങ്ങനെ പറയാം? My book is new. എന്റെ പുസ്തകം പുതിയതാണ്. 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 അടഞ്ഞതാണ് എന്നെങ്ങനെ പറയാം? My voice is muffled. എന്റെ ശബ്ദം അടഞ്ഞതാണ്. My voice is muffled. എന്റെ ശബ്ദം അടഞ്ഞതാണ്. My voice is muffled. എന്റെ ശബ്ദം അടഞ്ഞതാണ്. ഇത്ര മാത്രമാണെന്ന് എങ്ങനെ പറയാ? That's all my dreams is. എന്റെ സ്വപ്നം ഇത്ര മാത്രമാണ്. That's all my dream is. എന്റെ സ്വപ്നം ഇത്ര മാത്രമാണ്. That's all my dream is. എന്റെ സ്വപ്നം ഇത്ര മാത്രമാണ്. That's all my dream is. എന്റെ സ്വപ്നം ഇത്ര മാത്രമാണ്. കഠിനമാണ് എന്നെങ്ങനെ പറയാം? My job is hard. എന്റെ ജോലി കഠിനമാണ്. My job is hard. എന്റെ ജോലി കഠിനമാണ്. My job is hard. എന്റെ ജോലി കഠിനമാണ്.
കുറഞ്ഞിട്ടുണ്ടെന്ന് എങ്ങനെ പറയാം? My pain has subsided. എൻ്റെ വേദന കുറഞ്ഞിട്ടുണ്ട്. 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 കയ്യിൽ പൈസ ഇല്ല എന്നെങ്ങനെ പറയാം? I don't have any money. എൻ്റെ കയ്യിൽ പൈസയില്ല. I don't have any money. എൻ്റെ കയ്യിൽ പൈസയില്ല. I don't have any money. എൻ്റെ കയ്യിൽ പൈസയില്ല. പ്രതീക്ഷ സഫലമാകുന്ന എങ്ങനെ പറയാം? My hope will come true. എൻ്റെ പ്രതീക്ഷ സഫലമാകും. My hope will come true. എൻ്റെ പ്രതീക്ഷ സഫലമാവും. My hope will come true. എൻ്റെ പ്രതീക്ഷ സഫലമാവും. My hope will come true. എൻ്റെ പ്രതീക്ഷ സഫലമാവും. ഉത്തരം ശരിയാണെന്ന് എങ്ങനെ പറയാം? My answer is correct. എൻ്റെ ഉത്തരം ശരിയാണ്. My answer is correct. എൻ്റെ ഉത്തരം ശരിയാണ്. My answer is correct. എൻ്റെ ഉത്തരം ശരിയാണ്. അത് തന്നെയാണെന്ന് എങ്ങനെ പറയാം? That is my problem. എൻ്റെ പ്രശ്നം അത് തന്നെയാണ്. That is my problem. എൻ്റെ പ്രശ്നം അത് തന്നെയാണ്. That is my problem. അത് തന്നെയാണ് എൻ്റെ പ്രശ്നം. That is my problem. അത് തന്നെയാണ് എൻ്റെ പ്രശ്നം. ഇത് തന്നെയാണ് എന്നെങ്ങനെ പറയാം? My question is this. എൻ്റെ ചോദ്യം ഇത് തന്നെയാണ്. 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 വസ്ത്രം പുതിയതാണ് എന്നെങ്ങനെ പറയാം? My clothes are new. എൻ്റെ വസ്ത്രം പുതിയതാണ്. My clothes are new. എൻ്റെ വസ്ത്രം പുതിയതാണ്. My clothes are new. എൻ്റെ വസ്ത്രം പുതിയതാണ്. കേൾക്കൂ എന്ന് എങ്ങനെ പറയാം? Hear my voice. എൻ്റെ ശബ്ദം കേൾക്കൂ. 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 എൻ്റെ ആഗ്രഹം അതുമാത്രമാണ് എന്നെങ്ങനെ പറയാം? That is my only wish. എൻ്റെ ആഗ്രഹം അതുമാത്രമാണ്. That is my only wish. എൻ്റെ ആഗ്രഹം അതുമാത്രമാണ്. That is my only wish. എൻ്റെ ആഗ്രഹം അതുമാത്രമാണ്. That is my only wish. എൻ്റെ ആഗ്രഹം അതുമാത്രമാണ്.
That is my only wish. എൻ്റെ ആഗ്രഹം അതുമാത്രമാണ്. പൂവണിഞ്ഞു എന്നെങ്ങനെ പറയാം? My dreams has come true. എൻ്റെ സ്വപ്നം പൂവണിഞ്ഞു. My dream has come true. എൻ്റെ സ്വപ്നം പൂവണിഞ്ഞു. My dreams has come true. എൻ്റെ സ്വപ്നം പൂവണിഞ്ഞു. My dreams has come true. എൻ്റെ സ്വപ്നം പൂവണിഞ്ഞു. ഇതെൻ്റെ ആഭരണങ്ങളാണെന്ന് എങ്ങനെ പറയാം? These are my jewellery. ഇതെൻ്റെ ആഭരണങ്ങളാണ്. These are my jewellery. ഇതെൻ്റെ ആഭരണങ്ങളാണ്. These are my jewellery. ഇതെൻ്റെ ആഭരണങ്ങളാണ്. അടവാണ് എന്നെങ്ങനെ പറയാം? This is my trick. ഇതെൻ്റെ അടവാണ്. This is my trick. ഇതെൻ്റെ അടവാണ്. This is my trick. ഇതെൻ്റെ അടവാണ്. അനുഭവമാണ് എന്നെങ്ങനെ പറയാം? This is my experience. ഇതെൻ്റെ അനുഭവമാണ്. This is my experience. ഇതെൻ്റെ അനുഭവമാണ്. This is my experience. ഇതെൻ്റെ അനുഭവമാണ്. അനുമതിയാണെന്ന് എങ്ങനെ പറയാം? This is my permission. ഇതെൻ്റെ അനുമതിയാണ്. This is my permission. ഇതെൻ്റെ അനുമതിയാണ്. This is my permission. ഇതെൻ്റെ അനുമതിയാണ്. ആജ്ഞയാണെന്ന് എങ്ങനെ പറയാം? This is my order. ഇതെൻ്റെ ആജ്ഞയാണ്. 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 എന്നാണ് എന്നെങ്ങനെ പറയാം? That is my brother in law. അതെൻ്റെ അളിയനാണ്. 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 വൃത്തിയുള്ളതാണെന്ന് എങ്ങനെ പറയാം? My hands are clean. എൻ്റെ കൈ വൃത്തിയുള്ളതാണ്. My hands are clean. എൻ്റെ കൈ വൃത്തിയുള്ളതാണ്. My hands are clean. എൻ്റെ കൈ വൃത്തിയുള്ളതാണ്. മാജിക്കാണെന്ന് എങ്ങനെ പറയാം? This is my magic. ഇതെൻ്റെ മാജിക്കാണ്. This is my magic. ഇതെൻ്റെ മാജിക്കാണ്. This is my magic. ഇതെൻ്റെ മാജിക്കാണ്. പാത്രമാണെന്ന് എങ്ങനെ പറയാം? This is my bowl. ഇതെൻ്റെ പാത്രമാണ്. This is my bowl. ഇതെൻ്റെ പാത്രമാണ്. This is my bowl. ഇതെൻ്റെ പാത്രമാണ്. എൻ്റെ ഉത്തരവാദിത്തമാണ് എന്നെങ്ങനെ പറയാം? It is my responsibility. അതെൻ്റെ ഉത്തരവാദിത്തമാണ്. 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 It is my responsibility. അതെൻ്റെ ഉത്തരവാദിത്തമാണ്.
തെറ്റെന്താണ് എന്നിങ്ങനെ ചോദിക്കുക. What is my mistake in this? ഇതിൽ എൻ്റെ തെറ്റെന്താണ്? What is my mistake in this? ഇതിൽ എൻ്റെ തെറ്റെന്താണ്? What is my mistake in this? ഇതിൽ എൻ്റെ തെറ്റെന്താണ്? What is my mistake in this? ഇതിൽ എൻ്റെ തെറ്റെന്താണ്? ജോലി നല്ലതാണെന്ന് എങ്ങനെ പറയാം? My job is good. എൻ്റെ ജോലി നല്ലതാണ്. My job is good. എൻ്റെ ജോലി നല്ലതാണ്. My job is good. എൻ്റെ ജോലി നല്ലതാണ്. ഉപദേശം കണക്കാക്കണ്ട എന്നെങ്ങനെ പറയാം? Don't take my advice. എൻ്റെ ഉപദേശം കണക്കാക്കണ്ട. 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 അത് തന്നെയാണ്. That is my goal. എൻ്റെ ലക്ഷ്യം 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 അത് തന്നെയാണ്. സംഭാവനയാണ് എന്നെങ്ങനെ പറയാം? This is my contribution. ഇതെൻ്റെ സംഭാവനയാണ്. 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 എവിടെയാണെന്ന് ചോദിക്കുക. Where are my glasses? എൻ്റെ കണ്ണട എവിടെയാണ്? Where are my glasses? എൻ്റെ കണ്ണട എവിടെയാണ്? Where are my glasses? എൻ്റെ കണ്ണട എവിടെയാണെന്ന് ചോദിക്കുക എങ്ങനെ? Where are my glasses? എൻ്റെ കണ്ണട എവിടെയാണ്? Where are my glasses? എൻ്റെ കണ്ണട എവിടെയാണ്? Where are my glasses? എൻ്റെ കണ്ണട എവിടെയാണ്? പൈസ മടക്കി തരുമെന്ന് എങ്ങനെ പറയാം? Give me my money back. എൻ്റെ പൈസ മടക്കി തരൂ. Give me my money back. എൻ്റെ പൈസ മടക്കി തരൂ. Give me my money back. എൻ്റെ പൈസ തിരിച്ചു തരൂ. Give me my money back. എൻ്റെ പൈസ തിരിച്ചു തരൂ. Give me my money back. എൻ്റെ പൈസ തിരിച്ചു തരൂ. പാസ്പോർട്ടാണെന്ന് എങ്ങനെ പറയാം? This is my passport. ഇതെൻ്റെ പാസ്പോർട്ടാണ്. This is my passport. ഇതെൻ്റെ പാസ്പോർട്ടാണ്. ഇതെൻ്റെ ഇരിപ്പിടമാണെന്ന് എങ്ങനെ? This is my berth. വണ്ടിയിലൊക്കെ നമ്മൾ ബെർത്താണല്ലോ. This is my berth. ഇതെൻ്റെ ബെർത്താണ്. This is my berth. ഇതെൻ്റെ ബെർത്താണ്. എൻ്റെ പണിക്കൂലി തരൂ എന്നെങ്ങനെ പറയാം? Please pay me my wages. എൻ്റെ പണിക്കൂലി തരൂ. Please pay me my wages. എൻ്റെ പണിക്കൂലി തരൂ.
Please pay me my wages. എൻ്റെ പണിക്കൂലി തരൂ. Please pay me my wages. എൻ്റെ പണിക്കൂലി തരൂ. മുമ്പിൽ എന്ത് തടസ്സങ്ങളാണ് ഉള്ളത് എന്നെങ്ങനെ ചോദിക്കുക? What obstacle are there in front of this? ഇതിൻ്റെ മുമ്പിൽ എന്ത് തടസ്സങ്ങളാണ് ഉള്ളത്? What obstacle are there in front of this? ഇതിൻ്റെ മുൻപിൽ എന്ത് തടസ്സങ്ങളാണ് ഉള്ളത്? What obstacle are there in front of this? ഇതിൻ്റെ മുമ്പിൽ എന്ത് തടസ്സങ്ങളാണ് ഉള്ളത്? What obstacle are there in front of this? ഇതിൻ്റെ മുമ്പിൽ എന്ത് തടസ്സങ്ങളാണ് ഉള്ളത്? എന്ത് രഹസ്യങ്ങളാണ് ഉള്ളത് എന്നിങ്ങനെ ചോദിക്കുക. What is the secret behind it? അതിൻ്റെ പിന്നിൽ എന്ത് രഹസ്യങ്ങളാണ് ഉള്ളത്? What is the secret behind it? അതിൻ്റെ പിന്നിൽ എന്ത് രഹസ്യങ്ങളാണ് ഉള്ളത്? What is the secret behind it? അതിൻ്റെ പിന്നിൽ എന്ത് രഹസ്യങ്ങളാണ് ഉള്ളത്? What is the secret behind it? അതിൻ്റെ പിന്നിൽ എന്ത് രഹസ്യങ്ങളാണ് ഉള്ളത്? ആരുമില്ല. There is the no one behind me. എൻ്റെ പിന്നിൽ ആരുമില്ല. There is no one behind me. എൻ്റെ പിന്നിൽ ആരുമില്ല. There is no one behind me. എൻ്റെ പുറകിൽ ആരുമില്ല. There is no one behind me. എൻ്റെ പുറകിൽ ആരുമില്ല. ചില കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ there are something behind this. ഇതിൻ്റെ പുറകിൽ ചില കാര്യങ്ങളുണ്ട്. There are something behind this. ഇതിൻ്റെ പുറകിൽ ചില കാര്യങ്ങളുണ്ട്. There are something behind this. ഇതിൻ്റെ പുറകിൽ ചില കാര്യങ്ങളുണ്ട്. There are something behind this. ഇതിൻ്റെ പുറകിൽ ചില കാര്യങ്ങളുണ്ട്. എൻ്റെ മുന്നിൽ ചോദ്യങ്ങളൊന്നുമില്ല എന്നിങ്ങനെ പറയാം. I have no question before me. എൻ്റെ മുൻപിൽ ചോദ്യങ്ങളൊന്നുമില്ല. I have no question before me. എൻ്റെ മുൻപിൽ ചോദ്യങ്ങളൊന്നുമില്ല. I have no question before me. എൻ്റെ മുൻപിൽ ചോദ്യങ്ങളൊന്നുമില്ല. I have no question before me. എൻ്റെ മുന്നിൽ ചോദ്യങ്ങളൊന്നുമില്ല. പറയുന്ന പോലെ പറയാണ്. ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക. ഇതൊക്കെ ചെറിയ ചെറിയ സെൻറ്റൻസുകളാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യണ തന്നെയാണ് കേട്ടോ അതൊക്കെ. നമ്മൾ ചെറുതാണെങ്കിൽ പോലും നമുക്ക് ചിലപ്പം പെട്ടെന്ന് കിട്ടാൻ പറ്റാത്ത അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കേട്ട് പഠിക്കുക. ബിഗിനേഴ്സിനത് നല്ല ഗുണം ചെയ്യും. അപ്പോൾ ഓക്കെ, ബൈ.